മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. സന്തോഷത്തോടെ തന്നെ പോയി എന്ന് കാണുമ്പോൾ ഇതൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അത് സ്നേഹമില്ലാത്തൊന്നല്ല കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. നമ്മളൊരു കൈ കൊണ്ട് നമ്മളൊരു സാധനം, ഞാനൊരു എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട ഞാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചായ കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അത്രയും അങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം മരിച്ചോണ്ടായിരിക്കും നമുക്ക് അങ്ങനെ തോന്നിയത്. ഞങ്ങൾക്ക് അങ്ങനെ നടക്കാത്ത നട്ട വെയിൽ അവിടെ നോക്കട്ടെ, ഞാൻ കാശ് എടുത്തോണ്ട് എല്ലാം കൂടെ നടക്കത്തില്ല. വീട്ടിൽ നിന്നിട്ട് സംസാരിക്കാം.
Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ അംഗനവാടി വിശേഷങ്ങളാണ്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ അംഗനവാടിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കുവാണ്. ബാക്കി നിങ്ങൾ കണ്ടോളൂ.
കുഞ്ഞെവിടെ? കുഞ്ഞു ഒളിച്ചിരിക്കുന്നു അല്ലേ പോന്നേ? ഇത്ര ഇടന്ന് മറന്നുപോയോ? മുമ്പിലോട്ട് നടക്ക എളുപ്പം, ഓടിയോടി പോ. നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ എത്താറായി ഗൈസ്, അംഗനവാടി എത്താറായി. വാ എളുപ്പം വാ, കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. ബാ ബാ, പൂവൊന്നും പറിക്കണ്ട, വാ ഇങ്ങോട്ട്. രണ്ടുപേർക്കും നല്ല കളിയാട്ടോ. ബാക്കിയുള്ളവർക്ക് ഇവിടെ നടക്കാൻ വയ്യ. ഞങ്ങൾ ഏകദേശം അംഗനവാടി എത്തി ഗൈസ്. എല്ലാവരും വന്നു തോന്നിട്ടോ. വൈകിട്ട് ടീച്ചറിനെ കണ്ടായിരുന്നു. ടീച്ചർ സാധനം വാങ്ങിക്കാൻ പോന്നു. സമയം ഏകദേശം 10:45 കൂട്ടുകാരൊക്കെ വന്നു എന്നാ ടീച്ചർ പറഞ്ഞേ. എളുപ്പം പോയി നോക്ക് കൂട്ടുകാരെയൊക്കെ. കുഞ്ഞിനെ കൂളിയിരിക്കുന്ന ഇഷ്ടമാണോ? എളുപ്പം നടക്ക, എളുപ്പം നടക്ക. ഞങ്ങൾ ഇറങ്ങി ഗൈസ്. അവളെ വിട്ടിട്ട് വന്നിട്ട്. അതെ, ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇന്ന് കുറച്ച് പേരുണ്ട്. പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വഴക്കൊന്നുമില്ല. കളിക്കാൻ ആൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വഴക്കൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ നടക്കാത്ത നട്ട വെയിൽ. അവിടെ നോക്കട്ടെ, ഞാൻ കാശി എടുത്തോണ്ട് എല്ലാം കൂടെ നടക്കത്തില്ല. വീട്ടിൽ നിന്നിട്ട് സംസാരിക്കാം. എത്തി ഗൈസ്. ഒരു അരമണിക്കൂറോളം നടക്കാനുണ്ട് കേട്ടോ. ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു. ഞാൻ വാനിന്റെ ചോട്ടി വന്നിരിക്കുകയാണ്.
കതവൊക്കെ അടച്ചിട്ടാ, ജനലൊക്കെ അടച്ചിട്ടാ പോയത്. അപ്പുറത്താണെങ്കിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല ശബ്ദമുണ്ട് അപ്പുറത്തെ വീട്ടില്. അപ്പൊ ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുക്കട്ടെ. കാശിക്ക് എന്താ ക്ഷീണം, അവൻ ഉറങ്ങുന്ന സമയമാണ്, അതുകൊണ്ട് അവനെ ഉറക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ചിട്ട് അടുത്ത പണിയിലോട്ട് അടക്കാം കേട്ടോ. ഇനി എനിക്ക് റീൽസ് എടുത്ത് നടക്കുന്നത് ഷോർട്സ് ഒക്കെ ഈ സമയത്ത് എടുക്കുന്നത് കേട്ടോ. അവനെ ഉറക്കിയിട്ട്, അവളുണ്ടെങ്കിലും ഇവനെ ഉറക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്. പിന്നെ ഇപ്പൊ അവളില്ലാത്തോണ്ട് അവളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സമയത്ത് എടുക്കും കേട്ടോ. പിന്നെ അവൾ അടങ്ങിയിരുന്ന് തന്നോളും. അവൾ മാത്രമേ ഉള്ളെങ്കിൽ അവൾ അടങ്ങിയിരിക്കും. കാശിയും കൂടെ ഉണർന്നിരിക്കുവാണെങ്കിൽ അവൾക്ക് പ്രശ്നമുള്ളൂ. അപ്പൊ ഞാൻ ഇവനെ ഉറക്കിയിട്ട് വരാം ഗൈസ്. ഉറക്കിയിട്ട് കാണാം കേട്ടാ. അവൻ ഉറങ്ങിയിട്ട് ഗൈസ്, നല്ല ചുമന്നിരിക്കുന്നില്ല. അതെനിക്ക് തോന്നുന്നു ഈ കർട്ടൻ്റെ ആണെന്ന് എൻ്റെ ഒരു നിഗമനം, അറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഈ റൂമിൽ നിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചാൽ, പെട്ടെന്ന് വീട്ടിൽ നിന്ന് ദൈവമോളൊക്കെ വിളിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ചുമപ്പ് കാണും. ഒരു 5 മിനിറ്റ് കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കലി മാറും. അതിനി ഫോണിൻ്റെ ആണോ അത് ഈ റൂമിൻ്റെ ഈ കർട്ടൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം. അവൻ ഉറങ്ങും കേട്ടോ. ആ കളറങ്ങ് മാറിയില്ലേ? ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് അവനെ ഉറക്കാൻ പോയത്. അപ്പുറത്ത് പരിപാടിയായതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. മറ്റേ ക്രിസ്ത്യൻസിൻ്റെ എന്തോ പരിപാടിയാണ്. അപ്പോൾ ഇവിടെ മഴ മൂടാപ്പൊക്കെ വരുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവളെ വിളിക്കാൻ പോകാൻ പാടായിട്ട് രണ്ടുപേരെയും കൊണ്ടൊക്കെ കുടയൊക്കെ പിടിച്ചോണ്ട് അത് റോഡ് സൈഡ് ആയതുകൊണ്ട് റോഡ് സൈഡിൽ കൂടെ നടന്നു വരേണ്ടതുകൊണ്ട് പേടി എനിക്ക്. നോക്കട്ടെ എങ്ങനെയാണെന്ന്. പക്ഷെ വല്ല ഓട്ടോക്കാരുടെ നമ്പർ വാങ്ങിച്ചു വെക്കണ്ടായിരുന്നു. എപ്പോഴും വിചാരിക്കും ഓട്ടോക്കാരുടെ നമ്പർ വാങ്ങിച്ചു വെക്കണം ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. നോക്കട്ടെ. ആ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ, ആ അംഗനവാടി ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഓട്ടോ ഡ്രൈവറാണ്. അപ്പം ടീച്ചറിനോട് അങ്ങനെ ചോദിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പാടല്ലേ ഈ മക്കൾ രണ്ടുപേരെയും കൊണ്ട് കൊണ്ടുപോകാനും. മഴയാണെങ്കിൽ ഞാൻ പോകത്തില്ല കേട്ടോ. രാവിലെ മഴയാണെങ്കിൽ ഞാൻ പോകത്തില്ല, രണ്ടുപേരും കൊണ്ട് പാടാ എനിക്ക്. പക്ഷെ ഉച്ച കഴിഞ്ഞിട്ട് അവളെ വിളിക്കാൻ പോകുന്ന ആ സമയത്ത് ആ മഴയെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇനി എന്താ, ഇനി എനിക്കിവിടെ അടിച്ചു വാരണം, തുടയ്ക്കണം, അങ്ങനെ കുറച്ച് കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ, ഇനി വീഡിയോ എടുക്കണം. ഇപ്പം ഇനി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഷോർട്സ് എടുക്കണം. ഷോർട്സ് എടുത്ത് നിർത്തിയിട്ട് നോക്കാം. അപ്പുറത്ത് പുറത്ത് സൗണ്ട് ആയതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. എൻ്റെ ഷോർട്സ് ഞാൻ എടുക്കുന്ന സ്പോട്ട് ഇതാട്ടോ. ഇവിടെ നല്ല ശാന്തത, എനിക്കിഷ്ടമാണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. പുറത്ത് കാഴ്ചയൊക്കെ കണ്ടോണ്ടിരിക്കാം.
ഞാൻ റംബൂട്ടാനുണ്ടോ നോക്കാം, നമുക്ക് നോക്കിയിട്ട് വരാം. അവൻ ഉറങ്ങുവാ. കുറച്ച് നല്ലപോലെ പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, ബോറടിക്കുന്ന കേസ്. മോളവിടെ കൊണ്ടുവിട്ടുണ്ട്, അവളും ഇല്ലല്ലോ. അല്ലെങ്കിൽ അവളിപ്പോൾ ഇവിടെ നിന്ന് കലപല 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 എന്തെങ്കിലും പറഞ്ഞേനെ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവളും എൻ്റെ കൂടെ റെഡി ആവാനൊക്കെ വരും കേട്ടോ. പിന്നെ കുറച്ച് ദൂരമാണെന്നുള്ള പ്രശ്നമുണ്ട്. പ്ലേ സ്കൂളിൽ വിടണമെന്ന് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ എന്താ കുറച്ചുകൂടി കഴിയട്ടെന്ന് വിചാരിച്ചു. 3 വയസ്സല്ലേ ആയുള്ളൂ. അതുപോലെ പ്ലേ സ്കൂളിലൊക്കെ ഞാൻ തിരക്കിയപ്പം കുറച്ച് എക്സ്പെൻസും ഉണ്ട് കേട്ടോ. നല്ല എക്സ്പെൻസാണ്. എക്സ്പെൻസ് ആയതുകൊണ്ട് മാത്രമല്ല വിടാഞ്ഞത്, 3 വയസ്സായിട്ടുള്ളൂ. സ്കൂളിലൊക്കെ പഠിക്കാനുള്ള പ്രായം ആവുന്നല്ലോ. നമ്മളൊക്കെ എപ്പോഴാണ് 6 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഒന്നാം ക്ലാസ് ചേരുന്ന പോലും, 5 വയസ്സൊക്കെ ആകുമ്പോഴാണ് അംഗനവാടി പോകുന്ന പോലും. പിന്നെ ഇപ്പം LKG UKG സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വിടുന്നോണ്ടാ ഇത്രയും കുഞ്ഞിലെ പിള്ളേർക്ക് ഭാരം കൊടുക്കുന്നത്. ഇതിപ്പം കുറച്ച് നേരമല്ലേ ഉള്ളൂ. അവിടെ ആണെങ്കിൽ 2:30 ആകുമ്പോഴത്തേനും പിള്ളേരെ വിളിക്കാൻ ആൾക്കാർ വന്നു തുടങ്ങും. ഞാനാന്ന് തോന്നുന്നു ഇന്നലെ ഞാൻ ചെന്നപ്പോൾ ഇന്നലെ അവൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും നേരത്തെ ആളുകൾ വന്നിട്ട് മക്കളെ വിളിച്ചോണ്ട് പോവും. ഞാൻ അറിയുന്നില്ലല്ലോ ഇന്നലെ അവൾ ആദ്യമായിട്ട് അത്ര നേരം ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ചെന്നപ്പം എന്താ അവൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഇത് കഴിച്ചിട്ട് റീൽസ് എടുക്കട്ടെ കേട്ടോ, സമയം പോന്നു. അതുമല്ല ഭയങ്കര സൗണ്ടാണ്, ഞാൻ പറയുന്ന എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എനിക്കൊന്നും ഒരു ഇതില്ല. അങ്ങനെ ഞാൻ കഴിച്ചട്ടോ. ഞാൻ കഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നോർത്തത്. എന്നിട്ട് ഞാൻ അപ്പോഴത്തേന് കാശ് ഉണർന്നിട്ടുണ്ടായിരുന്നു. കാശ് എണീക്കുന്നതിന് മുമ്പേ ഞാൻ പോയിട്ട് ചോറൊക്കെ കഴിച്ചു, വീഡിയോ എടുത്തു, ചോറ് കഴിച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അവൻ എണീറ്റില്ല അപ്പോഴും. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഒന്ന് ലൈവ് പോയാലോ എന്ന്. ലൈവ് അങ്ങോട്ട് കയറിയപ്പോഴത്തേനും അവൻ എണീറ്റു. പിന്നെ പോയിട്ട് അവനെ കുളിപ്പിച്ചു. ഇതാ ഇപ്പം അവൻ ചോറ് കഴിക്കുക, അതാ ചോറ് കഴിക്കുക, കാശി കിട്ടും ചോറ് കഴിക്കുക. അതെന്താ എന്താ കാശി? ഇല്ല ആ മറിച്ചു കണ്ടോ, മറിച്ചു. ഇപ്പൊ അവനെ കുളിപ്പിച്ച് വന്നതാണേ. ഇനി അവൻ അവിടെ മൊത്തം വെള്ളമാക്കും, മറിച്ചവനവിടെ വെള്ളം. കാണിച്ചു. ഉറുമ്പ് കാണിച്ചിട്ട് അവൻ്റെ നോട്ടം കണ്ടോ, ഞാനൊന്നും അറിഞ്ഞില്ലേന്ന് വിചാരിച്ചിട്ടുള്ള നോട്ടം. ഞാൻ തട്ടിയിട്ടിട്ട് അവൻ്റെ ദേഹത്ത് വെള്ളം വീണ ലക്ഷണമാണ് അവൻ്റെ.
ബാക്കി ഉണ്ടായിരുന്നോണ്ട് ഒഴിച്ചങ്ങ് കളയാം, അമ്മയ്ക്കിത് സഹായമാവുമല്ലോ എന്ന്. ആ എന്തോ പറ്റി? വെള്ളം എവിടെ? വെള്ളം എവിടെ പോയി? വെള്ളം എവിടെ പോയി കാശി? അവരുണ്ടോ അതിനകത്ത്? വെള്ളം എവിടെ? ഗ്ലാസ്സിലെ വെള്ളം എവിടെ? ഗ്ലാസ്സിലെ വെള്ളം എവിടെ പോയി? അങ്ങോട്ട് പോയോ? ചേച്ചി എവിടെ? ചേച്ചി എവിടെ? ചേച്ചി എവിടെ പോയി? ചേച്ചി എവിടെ പോയി? അയ്യോ, ചേച്ചി എവിടെ പോയി? ചോ, അവിടെ ഉണ്ടോ? എവിടെ പോയി ചേച്ചി? ചേച്ചി ടാറ്റ പോയി. എവിടെ പോയി ചേച്ചി? ചേച്ചി എവിടെ പോയി? ചേച്ചി ടാറ്റ പോയി. പാവം കാശി. ചേച്ചി വിളിക്ക്. ചോ ഓ ചേച്ചി വിളിക്ക്, മോൻ വിളിക്ക് ചേച്ചീന്ന്. ചേച്ചി വിളിക്ക്. ചേച്ചീന്ന് വിളിക്ക്. ഓ, ചേച്ചി പോയതിന്റെ സങ്കടം നീ ഗ്ലാസ് എറിഞ്ഞ് തീർക്കുവാ. ചേച്ചി പഠിച്ചാൻ പോയതല്ലേ? ചേച്ചി കൂളിൽ പോയതല്ലേ? അങ്ങനെ വഴിയിൽ നിന്നെ വിടട്ടെ അമ്മ കൂളില്? ചേച്ചിയുടെ കൂടെ വിടട്ടെ? കുഞ്ഞിനെ വിടട്ടെ അമ്മ ചേച്ചിയുടെ കൂടെ കൂളില്? പോണുണ്ടോ? ബോബു ഉണ്ടോ? പാവം. ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. അവനിങ്ങനെ നോക്കൂട്ടോ, അവനെവിടെ, അവളെവിടെ പോയി, അവളിനി ഒളിച്ചിരിക്കുവാണെന്നൊക്കെ അവൻ്റെ വിചാരം. അവൻ കുറേ നോക്കിയിട്ട് പിന്നെ പോകും. ഞങ്ങൾ കുറച്ച് സങ്കടമൊക്കെ ഉണ്ട് ചേച്ചി കണ്ടില്ലെങ്കിൽ അല്ലേ കാശി? ആ ആയാ, ഞങ്ങൾ കുറച്ച് സങ്കടമൊക്കെ, ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ട് ചേച്ചി കണ്ടില്ലെങ്കിൽ. ചേച്ചി വരുമ്പോ ഭയങ്കര സ്നേഹമാണ്. ചേച്ചി ഭയങ്കര കെട്ടിപ്പിടുത്തം ഉമ്മക്കലും ഒക്കെ കേട്ടോ വീട്ടിൽ വന്നു കഴിഞ്ഞാല്. അവർ രണ്ടുപേരും എപ്പോഴും കളിച്ചോണ്ടിരിക്കുന്നതല്ലേ ഇവിടെ. അതുകൊണ്ട് കുഞ്ഞുണ്ടെങ്കിൽ ഇവിടെ ബഹളമായിരിക്കും. ചേച്ചി ഇപ്പൊ വരും കേട്ടോ, നമുക്ക് വിളിച്ചാ പോവാലോ. നമുക്ക് അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കണം. അത്താ അച്ഛൻ വിളിക്കുന്നുണ്ട്, നോക്കാം. ഏട്ടൻ വിളിച്ചായിരുന്നു കേട്ടോ. ഏട്ടൻ വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു. അമ്മയോട് കുറച്ച് കത്തിയിട്ടു. അങ്ങനെ ഞങ്ങളുടെ ഊണിതുവരെ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഊണിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവനിവിടെ പല പല ബിസിനസ്സിലാണ്. ഹായ് പറ. ഹായ്. കുഞ്ഞില്ലാത്തോണ്ട് സമയം പോകത്തില്ല കേട്ടോ. ഞാൻ കുറേ നേരം ഇങ്ങനെ ഫോണിൽ, മിക്കവാറും ഫുള്ള് ഫോണിൽ കളിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നതല്ലാതെ കുഞ്ഞുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ചൊരു അടി ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, പിന്നെ കഴിക്കുന്നതിനായിട്ട് അത് തന്നെ ബഹളമായിരിക്കും. അത് പറഞ്ഞാൽ ഇപ്പം 3 മണിയാകുമ്പോഴത്തേനും 3, 3:15 ആകുമ്പോഴത്തേനും കൂട്ടിക്കൊണ്ട് വരണം ആ ചട്ടിയെ. വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉറങ്ങുന്നില്ലേ, ഉറങ്ങിയില്ല ഇന്നലെ. ഇനി ഇന്ന് ഉറങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വന്നു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും പിടിച്ച് ഉറക്കണം, ഇല്ലെങ്കിൽ ഒരു 6 മണിയാകുമ്പോഴത്തേനും തുടങ്ങി ഇവിടെ ലഹള. കുഞ്ചേച്ചി വന്നിട്ട് കാണാമെങ്കിൽ ചേച്ചി വരുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഞാൻ ചോറ് കൊടുക്കട്ടെ കേട്ടോ. ഞങ്ങൾ ചേച്ചി വിളിക്കാറങ്ങാണ് ഗൈസ്. 2:45 കേട്ടോ. പോയി വിളിച്ചിട്ട് തരാം. ടാറ്റാ. മഴ ഇടയ്ക്കിടയ്ക്ക് ചാറുന്നുണ്ട്. എന്തായാലും പോയിട്ട് വരാം കേട്ടോ. വന്നിട്ട് കാണാം. അങ്ങോട്ട് പോകുമ്പോൾ മഴയാണെങ്കിൽ പിന്നെ എടുക്കാനൊക്കെ പാടാം. ചേട്ടാ ഞങ്ങൾ ഞാൻ അവിടെ പിടിച്ച് കുറച്ച് നേരം ഉറക്കട്ടെ. ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയില്ല ശരിയാകത്തില്ല. ഇച്ചിരി ഉറങ്ങിയിട്ട് പിന്നെ എണീക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ഇതാ അവിടുന്ന് ഒരു ബലൂൺ കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ട് കളിയാ. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഗൈസ്, ഞങ്ങൾ ഉറങ്ങിയില്ല ഗൈസ്. ഞങ്ങൾ ഇനി പാപ്പം കഴിക്കാൻ പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഇത് മഴ പെയ്തു.
ആ എന്നിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞില്ല കളറിങ്ങനെ റൂമിൽ വരുന്നത് എന്താണെന്നറിയത്തില്ല. ഏതോ അരിച്ചു കുടിക്കുക ഗൈസ്, ചായ കുടിക്കാൻ പോകും. ചെറുക്കനോട് പറഞ്ഞാൽ കേൾക്കത്തില്ല. ചൂട് ചൂട് ചൂട്. അവലാട്ടോ, അവലും ചായ.
താഴത്ത് കൊള്ളാം.
ഇതാണ്ടില്ലേ ചായ അവല്.
ഇന്നത്തെ കാര്യമുണ്ട്.
എന്ത് കാര്യം? ശർക്കരയല്ലേ മതി തരുന്നത്, അമ്മ തരാം. ഓക്കെ, ഞങ്ങൾ ഈ ചായ കുടിക്കട്ടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വായിക്കാതിരിക്കുന്നേ ഉള്ളൂ ലാസ്റ്റ്. ചായ കുടി കഴിഞ്ഞു ഗൈസ്. എന്താ ഇനി ഇവനെ ഉറക്കണം. ഇവനിപ്പോൾ ഉറക്കം വരും. ഉച്ചയ്ക്ക് അവൻ ഉറങ്ങിയിട്ടില്ല. അവനെ ഉറക്കിയിട്ട് ഇവിടെ മൊത്തം ഒന്ന് അടിച്ചു വാരണം, പറ്റുമെങ്കിൽ തുടയ്ക്കണം. അതൊക്കെ കേട്ടോ ഇനി പരിപാടി. അവിടെ വെക്കാം, അമ്മ പാത്രം കൊണ്ട് കഴുകിയേക്കട്ടെ. അയ്യപ്പാ. അപ്പം ഞാൻ കഴിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് അവനെ ഉറക്കട്ടെ.
നല്ലൊരു മഴ പെയ്തു തോന്നുന്നു ഗൈസ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം രണ്ടുപേരും. പിന്നെ ഞാൻ എടുത്തില്ല വീഡിയോ. ആക്കാത്തേറ്റ് ചേട്ടാ ഇപ്പോൾ വരുമായിരിക്കും. നല്ല മഴയാണ് പുറത്ത്. പുറത്തിറങ്ങാൻ വേറെ കടയിലങ്ങോട്ടൊക്കെ കയറി നിൽക്കുമെന്ന് തോന്നുന്നു മഴയായതുകൊണ്ട്. ഇപ്പോൾ വരുമെന്ന് തോന്നുന്നു. പിന്നെന്താ, പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ ഷോർട്സിലും റീൽസിലൊക്കെ കാണുന്ന ഒരു മിനിറ്റിൻ്റെ വീഡിയോ അല്ല കേട്ടോ ആരുടെ ലൈഫ്. അത് വെച്ചിട്ട് ആരും ആരെയും കാൽക്കുലേറ്റ് ചെയ്ത് അനലൈസ് ചെയ്തൊന്നും വെച്ചേക്കരുത്. നമ്മൾ എന്താ ഷോർട്സിനകത്തും അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന വീഡിയോസിനകത്തും നമ്മളെപ്പോഴും സങ്കടം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടം എല്ലാവരും അറിയിച്ചുകൊണ്ടൊന്നും ആരും വീഡിയോ ആരും എടുക്കത്തില്ലെന്നല്ല, എടുക്കുന്നവരുണ്ട്. അവരുടെ സങ്കടം എന്താ മറച്ചു വെക്കാനാവാതെ പബ്ലിക്കായിട്ട് കാണിക്കുന്നവരുണ്ട്. കാണിക്കുന്നത് കുറവോ കുറ്റമോ അല്ലെങ്കിൽ പോരായ്മയോ ഒന്നും അല്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഇപ്പം നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കാണിക്കണം എന്നുള്ളതും അല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ കാണിക്കരുത് എന്നുള്ളതും അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യവും ഇഷ്ടങ്ങളുമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷോർട്സ് കണ്ടോണ്ട് അവർ ഭയങ്കര ഹാപ്പിയാണെന്നോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് കണ്ടോണ്ട് അവർ ഭയങ്കര സാഡാണെന്നോ നമ്മൾ വിചാരിക്കാൻ പാടില്ല കേട്ടോ. ഒരു വീഡിയോ കണ്ടോണ്ട് ഷോർട്സ് നല്ലൊരു അരമണിക്കൂറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടൊന്നും നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാനോ ഒന്നും പാടില്ല. പല വീഡിയോസിനിടയിൽ ഞാൻ പല കമൻസൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് പക്ഷെ അരമണിക്കൂറത്തെ വീഡിയോയുടെ ദൈർഘ്യം കൊണ്ട് പലർക്കും പല തെറ്റിദ്ധാരണകളും അങ്ങനെ പല എന്താ കാര്യങ്ങളൊക്കെ തോന്നും. സ്വാഭാവികമായിട്ടും മനുഷ്യർക്കെല്ലാം തോന്നുമല്ലോ ഓരോന്ന് കാണുമ്പം ഓരോ കമൻ്റ് അടിക്കണമെന്നും എന്താ അങ്ങനെ ആയിരിക്കും അവരുടെ ജീവിതം എന്നും ഓ അവരെന്ത് ഹാപ്പിയാണെന്നും അല്ലെങ്കിൽ അവരെന്ത് വിഷമത്തിലാണെന്നും അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ യാഥാർത്ഥ്യം അതൊന്നും ആയിരിക്കത്തില്ല. ഓരോരുത്തരും ഓരോരോ പ്രശ്നത്തിലൂടെ, ആർക്കും പ്രശ്നമില്ലാത്ത ലൈഫൊന്നും ഇല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആരോട് ചോദിച്ചാലും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമല്ലോ. കുടുംബത്തിലാവാം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടാവാം, സാമ്പത്തികപരമായിട്ടാവാം, പല പല പ്രശ്നങ്ങളുണ്ടാവും.
അച്ഛമ്മ അച്ഛമ്മ.
അപ്പം എല്ലാം തരണം ചെയ്തിട്ട് എല്ലാവരും മുന്നോട്ട് പോകാൻ എല്ലാവർക്കും എന്താ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പറയാനുള്ളൂ. ഈ ഒരു സമയത്ത് അങ്ങനെ തോന്നുന്നു കേട്ടോ പറയാൻ.
ചേട്ടാ മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി കുറച്ചുണ്ടായിരുന്നുള്ളൂ അയില. ഭയങ്കര വിലയാണല്ലോ ഇപ്പം, ആരും വാങ്ങിക്കുന്നുണ്ടായിരിക്കും. പിന്നെ വാങ്ങിക്കാതെ എങ്ങനെ മീൻകാർ വരുന്നല്ലേ. ഞങ്ങൾ കുറേ നാൾ കൂടിയിട്ടായിരുന്നു മീൻ വാങ്ങിച്ചത്. ഇപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞാൻ രണ്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ചേട്ടന് തേങ്ങ അരക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് തേങ്ങ അരച്ച് വെക്കാം, കുറച്ചെടുത്ത് വരട്ടിയും വെക്കാം.
അപ്പം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. ഇനി ചട്ടിക്കകത്താക്കുന്ന പരിപാടിയുള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങയും കൂടെ തിരുമ്മിയിട്ട് എല്ലാം ഫുള്ള് ചട്ടിക്കകത്തോട്ടാക്കട്ടെ. രണ്ടും രണ്ട് ചട്ടിയിലാക്കി വെച്ചിട്ടാണ് കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെക്കാനും ഇത് അല്ലാതെ വെക്കാനും. ഇത് ഇന്നത്തെയാണ് കേട്ടോ. ഇന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ രണ്ട് കറി അടുപ്പിലായിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ അരച്ച കറി ഭയങ്കര നൊസ്റ്റു കേട്ടോ എനിക്ക്. നൊസ്റ്റു മീൻസ് ഇതിപ്പം വയനാട്ട് കറി കേട്ടോ. വയനാട്ടിലെ കറി. വയനാട്ടിലാണോ ഇനി നാദാപുരമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ അമ്മയൊക്കെ വെക്കുന്ന പോലെ വെച്ചതാണ്. ഇത് തന്നെ നമ്മൾ സാധാ. ഞാനാണെങ്കിൽ എന്താ ഇത് ഈ കറി ഇങ്ങനെ വെക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് അമ്മയുടെ ചേട്ടത്തി കേട്ടോ. ജാനേച്ചി വീട്ടിൽ വന്ന സമയത്ത് മരിക്കുന്നതിന് കുറച്ച് 2-3 ആഴ്ച നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിൽ എനിക്ക് എന്താ അടുക്കളയിൽ അങ്ങനെ പണിയൊന്നുമില്ല. കാരണം ജാനുവച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ജാനുവച്ചി തന്നെ വെക്കും കേട്ടോ. ജാനുവച്ചി വെക്കുന്നത് മിക്കവാറും ഇങ്ങനെയായിരിക്കും വെക്കുന്നത്, തേങ്ങ അരച്ച കറി. അപ്പം എന്താ കുറേ ദിവസം ഇപ്പം നമുക്കിപ്പോൾ എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മൂമ്മയ്ക്കോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയെങ്കിലില്ലെങ്കിലും ദൈവം നമുക്ക് ഓരോരുത്തർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ള നിയോഗം കൊടുക്കുമല്ലോ, നിയോഗം കൊടുക്കുമല്ലോ. അങ്ങനെ ഒരാളായിരുന്നു തോന്നുന്നു കേട്ടോ ജാനുവച്ചി. കാരണം അമ്മയുടെ ചേച്ചിയാ ജാനുവച്ചി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ അങ്ങനെ അത്രയും ദിവസവും നിന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ വീട്ടിൽ വന്ന് നിന്നപ്പം ഞാൻ വെച്ച് അടുക്കളയിലെന്ന് പറഞ്ഞാൽ ഞാൻ വെച്ച് ഇങ്ങനെ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു സ്പീഡുണ്ട്. അതല്ല പ്രത്യേക ആ കറിക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഹോട്ടലിലൊക്കെ ചെയ്ത് ഒരു ശീലമാണല്ലോ, അങ്ങനെ ഒരു ശീലം. അതുകൊണ്ട് ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ തേങ്ങ അരച്ച കറിയൊക്കെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെച്ച് വെക്കുന്ന ഞാൻ പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ എനിക്ക് മീനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് തന്നെ വെക്കത്തുള്ളൂ. കാരണം ഞാനിപ്പോൾ എന്തെങ്കിലും അരിഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ അരിഞ്ഞെന്തായാലും ഞാൻ എടുത്ത് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ പുള്ളിക്കാരി അങ്ങ് വെക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് അപ്പോൾ രണ്ടാഴ്ചയാണെന്ന് തോന്നുന്നു, അപ്പം മരിക്കുന്ന രണ്ടാഴ്ച മുമ്പോ മറ്റോ ആയിരുന്നു അവിടെ, രണ്ടാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു. വയ്യാതായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, ഞാനാണെങ്കിൽ എല്ലാ ദിവസവും ജാനേച്ചിക്ക് ഈ പാൽ ചായ ഇഷ്ടമായിരുന്നേ. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് പാലേ വാങ്ങിക്കുന്നുണ്ടായിരുന്നുള്ളൂ മോക്ക് വേണ്ടിയിട്ട്. മോക്ക് വേണ്ടിയിട്ട് മീൻസ് എനിക്കാണെങ്കിൽ ഈ കാശിക്ക് പാൽ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കുടിക്കുമായിരുന്നു ചായ. അതുകൊണ്ട് എനിക്ക് ചായ കുടിച്ചില്ല എന്തോ പോലെ, അതുകൊണ്ട് ഞാൻ ചായ കുടിക്കുമായിരുന്നു വൈകുന്നേരം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ജാനുവച്ചിക്കും ചായ കൊടുക്കുമായിരുന്നു. ജാനുവച്ചിക്ക് ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ, പാൽ ചായ ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് അല്ലാതെ അവിടെ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിൽ കട്ടൻ ചായയുടെ ആൾക്കാരാണ്. അപ്പം അവർക്ക് ഉണ്ടെങ്കിൽ കൊടുക്കും, അവർക്ക് നിർബന്ധമില്ല.
ഇഷ്ടം അങ്ങനെ ഇഷ്ടമോ ഇഷ്ടക്കേടോ അങ്ങനെ കാര്യങ്ങൾ സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷെ ജാനുവച്ചി എന്നോട് പറഞ്ഞു കേട്ടോ പാൽ ചായക്ക് ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്തു, എല്ലാ ദിവസവും ഞാൻ ചായ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് ചായ. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം നമുക്കറിയത്തില്ല, അതിനുവേണ്ടി അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒന്നുമില്ല, പെട്ടെന്നുള്ള മരണമായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴും എനിക്കെന്താ എൻ്റെ കൂടെ അത്രയും നാൾ നിന്ന്, എൻ്റെയും അമ്മയുടെയും നമ്മുടെ വീട്ടിൽ അത്രയും ദിവസം നിന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു മനസ്താപം എന്ന് പറഞ്ഞ സംഭവം അന്നില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൈ കൊണ്ട് അവർക്ക് ഒരു ഗ്ലാസ് ചായ, വേറെ ഒന്നുമല്ല, ചായ മാത്രം. അതുമല്ല എനിക്ക് സ്നേഹത്തോടെ പെരുമാറാനും പറ്റി കേട്ടോ. അത്ര ദിവസം ഞാനൊന്ന് മോൻ കറുപ്പിച്ചൊന്ന് പറയുകയോ ഒന്നും എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നോ എന്താ അവർക്ക് ജാനകിക്ക് ഒരു ദുഃഖമോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായില്ലല്ലോ. നമുക്ക് ഉള്ളതുകൊണ്ടാണെങ്കിലും നമ്മൾ അത്രയും ദിവസം സന്തോഷത്തോടെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തമാശയ്ക്ക് അച്ഛനോ എന്തെങ്കിലും തമാശയ്ക്ക് എന്തെങ്കിലും പറയുന്നതല്ലാതെ എന്താ കഴിക്കുന്ന കാര്യത്തിലോ ഒരു പ്രശ്നം ഉണ്ടാകുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ.
മാനസികമായിട്ട്
സന്തോഷത്തോടെ തന്നെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എനിക്ക് ഭയങ്കര എന്തോ എനിക്കിപ്പോൾ എൻ്റെ അമ്മമ്മയ്ക്കൊക്കെ വയ്യാതെ നടന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോഴും പറയട്ടോ, എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മോൻ കുറച്ച് എന്തെങ്കിലും പറയുക, അമ്മൂമ്മയോടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയി വരുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അത് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. നമ്മളൊരു കൈ കൊണ്ട് നമ്മളൊരു സാധനം, ഞാനൊരു എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട ഞാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചായ ഇട്ട് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അത്രയും അങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം മരിച്ചോണ്ടായിരിക്കും നമുക്കങ്ങനെ തോന്നിയത്. അല്ലെങ്കിൽ പിന്നെ ദിവസവും നമ്മൾ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തു പോവുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അങ്ങനെ ചെയ്തു പോവുക, അങ്ങനെ അങ്ങ് പോകത്തല്ലേ ഉള്ളൂ. പക്ഷെ ഇത് ഓർമ്മ നമ്മുടെ മനസ്സിലത് തൊട്ടത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായോണ്ടാ കേട്ടോ. അതാ എനിക്ക് ഈ കറി ഞാൻ അച്ഛൻ മരിച്ചിട്ട് പിന്നെ ഇന്നാന്ന് തോന്നുന്നു ഞാൻ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ അതുപോലെ അരച്ച് വെക്കുന്ന പോലൊന്നും ഒരിക്കലും ആവത്തില്ല, അതുപോലെ തേങ്ങ അരച്ച കറി വെക്കുന്നത്. അപ്പം ഞാനത് പെട്ടെന്ന് ഏട്ടൻ തേങ്ങ അരച്ച കറി വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ജാനേച്ചി ഓർമ്മ വന്നത്. അതിപ്പം പറഞ്ഞേ ഉള്ളൂ കേട്ടോ. മേലിൽ നിന്ന് കാണുന്നുണ്ടായിരിക്കും ആള്. ഇവരൊക്കെ ഒരുപാട് നമ്മൾ എന്താ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരായിരിക്കുമല്ലോ. മരിച്ച് അവിടെ നിൽക്കുമ്പോഴെങ്കിലും സന്തോഷത്തോടെ നിൽക്കട്ടെ, അതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ മരണത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഒരസുഖം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നുള്ള മരണമായിരുന്നു. മരിക്കുന്നതിന് തലേദിവസം ഞങ്ങൾ പോവുകയും കാണുകയൊക്കെ ചെയ്തു. പിന്നെ ഏട്ടനുണ്ടായിരുന്നു അടുത്ത്. മരിക്കുന്ന സമയത്ത് ഏട്ടനായിരുന്നു അടുത്ത്. ഏട്ടനാട്ടോ മരണം കണ്ടത്.
ഏട്ടനായിരുന്നു ICUവിനകത്ത്. നമുക്ക് എന്താ ചിലപ്പം നമുക്ക് ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളും എന്താ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനകത്തൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുണ്യം കിട്ടാതിരിക്കത്തില്ലല്ലോ അല്ലേ? കിട്ടും. ആര് കണ്ടില്ലാലും അവര് കാണുന്നുണ്ടല്ലോ. നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനല്ലേ? പിന്നെ എന്താ ദൈവം എന്നുള്ള ശക്തി നമ്മളെല്ലാം വിശ്വസിക്കുന്ന നമ്മൾ നേരിട്ട് കണ്ടിട്ടല്ലല്ലേ. ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഓരോ നമ്മുടെ വിശ്വാസം, അതുപോലെ തന്നെ ഉള്ളൊരു വിശ്വാസം ഇതും. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് കാണാൻ ആൾക്കാരുണ്ടാവും, അതിന് എന്തെങ്കിലും കിട്ടും നമുക്ക് പ്രതിഫലം. തിരിച്ചാണെങ്കിൽ തിരിച്ചായാലും ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് കേട്ടോ നമ്മുടെ ലൈഫിൽ പല ഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അയ്യോ അത് ശരിയല്ലായിരുന്നു എന്ന് തോന്നുന്നത്. അങ്ങനെ പല സംഭവം, അങ്ങനെയും പല സംഭവങ്ങളുണ്ട്. അതിനാണെങ്കിലും ചിലപ്പം അതിനായിരിക്കും നമുക്ക് എന്തെങ്കിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതും ആ ഒരു സംഭവം കൊണ്ടായിരിക്കാം. രണ്ടും എന്താ മനുഷ്യരല്ലേ, എന്തായാലും തെറ്റ് പറ്റാത്ത മനുഷ്യരൊന്നും ഉണ്ടാകത്തില്ലല്ലോ, പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അങ്ങനെയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ദൈവങ്ങളായിരിക്കും. അല്ലാതെ മനുഷ്യർക്കിടയിൽ തെറ്റ് പറ്റാത്ത മനുഷ്യരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊന്നും ഇല്ല. അപ്പൊ എൻ്റെ കഥാപ്രസംഗമൊക്കെ തീർന്നു കേട്ടോ. ഞങ്ങള് എൻ്റെ കറിയും റെഡിയായി ആ സമയമുണ്ട്, ഇത് കാണിച്ചു തരാം.
ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നാളത്തെ കറി, ഇത് ഇന്നത്തെ കറി. നല്ല ചൂടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്ലോഗ് ഇവിടെ വെച്ച് നിർത്താം അല്ലേ? ഇത്രയൊക്കെ മതി. ഇനി കഴിക്കുന്നതൊക്കെ എന്തിനാ? എല്ലാവരുടെയും കഴിക്കുന്നതൊക്കെ കാണുന്നതല്ലേ? ഇതൊക്കെ കൂട്ടിയാൽ കഴിക്കുന്നതെന്ന് മനസ്സിലായല്ലോ.
ചെറിയ വീഡിയോ കേട്ടോ, ചെറിയ ബ്ലോഗാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ബെല്ലൈക്കണും കൂടെ ഞെക്കി പൊട്ടിക്കൂ. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. അത് ടാറ്റ, ബൈ ബൈ, സി യു.